രാജഭരണകാലത്തും സാമ്രാജ്യത്വ ഭരണകാലത്തും കുറ്റവാളികളെന്ന് മുദ്രകുത്തിപ്പെട്ടവരെയും നാടുകടത്തുന്നത് ലോകത്തിന്റെ പല ഭാഗത്തും സർവ്വസാധാരണമായി നടന്നിരുന്ന ഒരു കാര്യമാണ്. വംശവെറിയുടെ പേരിലും സാമുദായിക അസമത്വങ്ങളുടെ അടിസ്ഥാനത്തിലും വർണ്ണവിവേചനത്തിന്റെ ഭാഗമായും നാടുകടത്തപ്പെട്ടവരും ഒട്ടേറെയുണ്ട്. ഇത്തരത്തിൽ നാടുകടത്തപ്പെട്ടവരിൽ ഏറെയും ചെന്നു ചേർന്ന ഇടങ്ങളിൽ തന്നെ മരണത്തിനും കീഴടങ്ങി. ഇതോടെ തിരികെ എത്തിയവർ വിരളം. നാടുകടത്തൽ രൂപത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും ചിലയിടങ്ങളിൽ ഇപ്പോഴും ഇത്തരം കടത്തലുകൾ നടക്കുന്നതായാണ് മനുഷ്യക്കടത്ത് വിരുദ്ധ പ്രവർത്തകർ പറയുന്നത്. മനുഷ്യർ മാത്രമല്ല ഇത്തരത്തിൽ നാടുകടത്തപ്പെടുന്നത്. വംശവർധന നിയന്ത്രിക്കാനും വൻതോതിലുള്ള അതിക്രമങ്ങൾ നിയന്ത്രിക്കാനും വന്യമൃഗങ്ങളെയും ഇത്തരത്തിൽ നാട് കടത്താറുണ്ട്. പ്രത്യേകിച്ച് ആനകളെയാണ് ഇത്തരത്തിൽ കടത്തുന്നത്. നാടുകടത്തൽ എന്നതിന് പകരം കാടുകടത്തൽ എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. നിയമത്തിന്റെ തുണയുള്ള കടത്തായി അത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ നടപടി ശാസ്ത്രീയമാണെന്നും വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇടുക്കിയിൽ ദിവസങ്ങളോളം ഭീതി വിതച്ച് നാടിളക്കി നടന്ന അരിക്കൊമ്പനാണ് ഇത്തരത്തിൽ കേരളത്തിൽ നിന്നും അവസാനമായി നാട് കടത്തപ്പെട്ട ആന. ഇത്തരത്തിൽ കടത്തപ്പെട്ട ആനകൾ ചെന്നു ചേരുന്ന ഇടത്തു തന്നെ തുടരുമോ എന്ന ചോദ്യം യുക്തിക്ക് നിരക്കുന്നതല്ലെന്ന് വിദഗ്ധർ പറയുന്നു. ജനിച്ചു വളർന്ന ഭൂമിയിലേക്ക് തിരികെ എത്താനുള്ള നൈസർഗിക വാസന ഏത് ജീവിക്കും ഉണ്ടല്ലോ എന്ന ചോദ്യമാണ് അതിനുള്ള അവരുടെ മറുപടിയും. അത് ശരിയാണെന്ന് അരിക്കൊമ്പൻ ഇടയ്ക്കിടെ തെളിയിക്കുകയും ചെയ്തു. സ്വന്തം കാട് വിട്ട് പുറത്തെത്തുമ്പോഴാണ് പതിവുകൾ തെറ്റുന്നത്. മനുഷ്യരും ആനകളും തമ്മിലുള്ള സംഘർഷം ലോകത്തിന്റെ പലയിടത്തും രൂക്ഷമാണ്. ഈ സാഹചര്യത്തെ മുൻനിർത്തിയാണ് ആനകളെ സംരക്ഷിക്കാനും സംഘർഷങ്ങൾക്ക് അയവ് വരുത്താനും എന്ന നിലയിൽ 1980കളിൽ ആനകളുടെ നാടുകടത്തലിന് തുടക്കം കുറിച്ചതെന്നാണ് ഇപ്പോഴുള്ള വിവരം. ഇന്ത്യയിൽ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും ഇത് നടപ്പാക്കുന്നുമുണ്ട്. ചിലപ്പോഴെങ്കിലുമൊക്കെ ഇത്തരം കടത്തലുകൾ കോടതിയിൽ കയറാറുമുണ്ട്. ഇടുക്കി ചിന്നക്കനാലിലെ അരിക്കൊമ്പൻ വിഷയം സുപ്രീം കോടതി വരെ എത്തിയിരുന്നു. ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്നും ആനകളെ മറ്റിടങ്ങളിലേക്ക് കടത്തുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ ചോദ്യം വിശദമായ ചർച്ചയ്ക്കും തർക്കങ്ങൾക്കും ആഴത്തിലുള്ള വിശകലനങ്ങൾക്കും വഴിയൊരുക്കി. അരിക്കൊമ്പനെ ആദ്യം പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് കടത്താനായിരുന്നു തീരുമാനം. അതിനുള്ള നടപടികളും ആരംഭിച്ചിരുന്നു. വീടിനുള്ളിലെ അരിയടക്കം തട്ടിയെടുക്കുന്ന കൊമ്പനെ പറമ്പിക്കുളത്തേക്ക് എത്തുന്നതിനെതിരെ പ്രദേശത്തെ ആദിവാസികൾ ഉൾപ്പെടെ നിരന്തരം സമരം ആരംഭിച്ചു. വിഷയം ഹൈക്കോടതിയിലെത്തി. കോടതി വിദഗ്ധ സംഘത്തെ നിയമിച്ചു. അങ്ങനെ ഒടുവിൽ അരിക്കൊമ്പനെ തമിഴ്നാട് ഭാഗത്തേക്ക് കാടുകടത്തി. എന്നാൽ അരിക്കൊമ്പൻ വീണ്ടും വീണ്ടും തിരിച്ചു വന്നും തുരത്തിയും കാവൽ നിന്നും കുറെ കാലം കടന്നുപോയി. കാടുകടത്തിനോട് ആനകൾ പൊതുവിൽ മൂന്ന് രീതിയിലാണ് പ്രതികരിക്കാറുള്ളത് എന്നാണ് വിദഗ്ധരുടെ ഇതുവരെയുള്ള നിരീക്ഷണം. അതിൽ ആദ്യത്തെ ഗണത്തിൽ എത്തുന്ന സ്ഥലത്തു നിന്നും ഏത് വിധേനയും ആദ്യ സ്ഥലത്ത് തിരിച്ചെത്താൻ ശ്രമിക്കുന്നവരാണ്. രണ്ടാമത്തെ കൂട്ടർ കടത്തിയ സ്ഥലത്ത് തന്നെ ചുറ്റിക്കറങ്ങി ജീവിക്കും. മൂന്നാമത്തെ വിഭാഗം എവിടെ എത്തിയാലും അവിടെ ജീവിക്കുന്ന പ്രകൃതക്കാരാണ്. കാടുകടത്തപ്പെടുന്ന ആനകളിൽ നല്ലൊരു ഭാഗവും സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്നവരും അതിന് ശ്രമിക്കുന്നവരുമാണെന്നാണ് ഗവേഷകർ പറയുന്നത്.
പുതിയ സ്ഥലം ജീവിത കേന്ദ്രമായി തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. കാടുകടത്തിയ ആനയുടെ മടങ്ങിവരവിനുള്ള മികച്ച ഉദാഹരണമായി വനം ഗവേഷകരും ഉദ്യോഗസ്ഥരും കോയമ്പത്തൂരിലെ വിനായകൻ എന്ന ആനയുടെ ജീവിതമാണ് ചൂണ്ടിക്കാണിക്കുക. പ്രായത്തിൽ ഇളമുറക്കാരനായിരുന്ന ഈ കാട്ടാന കാടിറങ്ങി കൃഷിയിടങ്ങളിലേക്കും രാത്രികാലങ്ങളിൽ ജനവാസ മേഖലകളിലേക്കും വിഹരിച്ചിരുന്നു. നേരം പുലരുമ്പോൾ ആരുടെ മുറ്റത്താണ് കൊമ്പൻ തുമ്പിക്കൈ ഉയർത്തി നിൽക്കുക എന്ന് പറയാനാകില്ലെന്ന സ്ഥിതിയായി. കുറച്ചു നാളുകൾ പിന്നിട്ടതോടെ വിനായകനൊപ്പം മറ്റു രണ്ടും മൂന്നും ആനകളെ കൂടി കണ്ടു തുടങ്ങി. കാടിറങ്ങുന്ന കുട്ടിക്കൊമ്പന്മാരെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ വിനായകൻ പരിശീലിപ്പിക്കുന്നതായി ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ദിവസം കഴിയും തോറും മനുഷ്യരും ആനകളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടങ്ങിയപ്പോൾ അതിൽ ഉൾപ്പെട്ടവർക്ക് നേതൃത്വം നൽകുന്ന വിനായകനെ കാടുകടത്താൻ തീരുമാനിച്ചു. 1980-ൽ മുതുമല കടുവ സങ്കേതത്തിലേക്കായിരുന്നു കടത്തൽ. കഴുത്തിൽ റേഡിയോ കോളറും ഘടിപ്പിച്ചിരുന്നു. വൈൽഡ് ഫണ്ട് ഫോർ നേച്ചറും തമിഴ്നാട് വകുപ്പും സംയുക്തമായി ആനയുടെ നീക്കങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നു. പുതിയ സ്ഥലത്തെത്തിയ ആദ്യ ദിവസങ്ങളിൽ ആന തൊട്ടടുത്ത ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിന്റെ ഭാഗത്താണ് അലഞ്ഞത്. ദിവസങ്ങൾ കഴിയുന്തോറും നടത്തം ബന്ദിപ്പൂരിന്റെ മറ്റു ഭാഗങ്ങളിലേക്കായി. ആനകൾ സങ്കേതത്തിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാതിരിക്കാൻ ഇവിടെ വലിയ കിടങ്ങ് നിർമ്മിച്ചിരുന്നു. അതിൽ ആഴം കുറഞ്ഞ ഭാഗം കണ്ടെത്തിയ വിനായകൻ അതുവഴി പതുക്കെ കൃഷിസ്ഥലങ്ങളിൽ ഇറങ്ങി തുടങ്ങി. നാട്ടിൽ നിന്നും നീണ്ടകാലം തീറ്റയെടുത്ത് ശീലിച്ച വിനായകന് കാട്ടുഭക്ഷണവുമായി പൊരുത്തപ്പെടാനായില്ലെന്നാണ് നിരീക്ഷണം. റേഡിയോ കോളറിൽ GPS ഘടിപ്പിച്ചിരുന്നതിനാൽ ആനയുടെ നീക്കങ്ങൾ അപ്പപ്പോൾ ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിൽ ലഭിച്ചിരുന്നു. ഓരോ തവണ അതിർത്തി കടന്നെത്തുമ്പോഴും വൈൽഡ് ഫണ്ട് അധികൃതരും വനം ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് വിനായകനെ കാട്ടിലേക്ക് തുരത്തും. എന്നാൽ അവൻ വീണ്ടും കാടിറങ്ങും. ഒടുവിൽ കിടങ്ങിൽ ആന പുറത്തു കടക്കുന്ന സ്ഥലം കണ്ടെത്തി അടച്ചു. എന്നാൽ പിന്നെയും വഴിയടച്ച സ്ഥലത്ത് തന്നെ ആന കറങ്ങിക്കൊണ്ടിരുന്നു. ഈ കറങ്ങലും നിരീക്ഷണവും ആവർത്തിച്ചു. കിടങ്ങിൽ നിന്ന് പുറത്തു കടക്കാൻ എവിടെയെങ്കിലും ഇടമുണ്ടോ എന്ന് തിരഞ്ഞുകൊണ്ട് പലയിടത്തും ചുറ്റിത്തിരിയുന്നത് നിരീക്ഷകർ കണ്ടു. പിന്നെ ആന സ്ഥിരം നിലയുറപ്പിക്കുന്ന ഇടങ്ങളും നിന്നും തുരത്താൻ തുടങ്ങി. അതിനാൽ തന്നെ ഗവേഷകർ ഇപ്പോഴും വിനായക പഠനം നിർത്തിയിട്ടില്ല. ഇതിനു പിന്നിൽ വിനായകന്റെ പാത പിന്തുടർന്ന് കൃഷിയിടങ്ങളിലേക്ക് എത്തിയ ചിന്നത്തമ്പി എന്ന് പേരിട്ട ആനയെയും നാടുകടത്തിയതായി തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ രണ്ട് ആനകളുടെയും നീക്കങ്ങളും പ്രവർത്തനങ്ങളും അടിസ്ഥാനമാക്കി വൈൽഡ് ലൈഫ് ഫണ്ട് ചില നിഗമനങ്ങളിൽ എത്തിയിരുന്നു. ഒരാനയെ മറ്റൊരു കാട്ടിൽ എത്തിക്കുമ്പോൾ അവിടെ വലിയൊരു കൂട് നിർമ്മിച്ച് അവിടെ നിശ്ചിത കാലയളവിൽ ആനയെ പാർപ്പിക്കണമെന്നതാണ് അതിൽ ആദ്യത്തേത്. ആ മേഖലയിലെ ആനകളെ മണത്ത് തിരിച്ചറിയാനും ചുറ്റുപാടുകളുമായി ഇണങ്ങാനും ഇതിലൂടെ സാധിക്കും. ഈ സമയത്തെല്ലാം തീറ്റയെത്തിക്കാനല്ലാതെ മനുഷ്യരുടെ ഇടപെടലുകൾ ഇല്ലാതിരിക്കുന്നത് വലിയ പ്രയോജനം ചെയ്യും എന്നിവയാണ് മറ്റു നിഗമനങ്ങൾ. വനത്തിന്റെ അതിരുകളിലേക്ക് മനുഷ്യവാസം കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ താമസ സ്ഥലത്തേക്കും കൃഷിയിടങ്ങളിലേക്കും ആനകൾ എത്താനുള്ള സാധ്യത കൂടുതലാണ്. കാടിന്റെ അതിരുകളോട് ചേർന്ന് നിശ്ചിത ദൂരത്ത് കുറ്റിക്കാടുകൾ മുൻപ് സാധാരണ കാഴ്ചയായിരുന്നു. അവിടെയായിരുന്നു കൂടുതലും കുറുക്കന്മാരും മാനും കുറുനരിയുമൊക്കെ പാർത്തിരുന്നതും. ആനകളും ഈ ഇടങ്ങളിൽ ചുറ്റാറുണ്ടായിരുന്നു.
എന്നാൽ കാടിനോട് ചേർന്നുള്ള കുറ്റിക്കാടുകൾ മിക്കയിടത്തും അപ്രത്യക്ഷമായി. വനത്തിന്റെ അതിരുകളിൽ സംഭവിച്ച വ്യതിയാനവും വനംവകുപ്പിന്റെ നടപടികളും ഇതിന് കാരണമായിട്ടുണ്ട്. ഇതെല്ലാം ബുദ്ധിമുട്ടിലാക്കിയത് വളരെ കാലം മുൻപ് തന്നെ കുറ്റിക്കാടുകൾക്കും അപ്പുറം ജീവിതം കെട്ടിപ്പടുത്തിരുന്നവരാണ്. കാട്ടിലെ ആനകളുടെ എണ്ണം പെരുകാൻ തുടങ്ങിയതോടെ തങ്ങാനുള്ള ഇടവും തീറ്റയും കിട്ടാതെ വന്നതോടെയാണ് അവ നാട്ടിലേക്കിറങ്ങി അക്രമങ്ങളും കൃഷിനാശവും വരുത്തുന്നത് എന്ന് കർഷകർ പറയുന്നു. കാടിനോട് ചേർന്നിടങ്ങളിൽ അവയെ ആകർഷിക്കുന്ന ഫലങ്ങളും മറ്റും കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് ആനകൾ നാട്ടിലിറങ്ങുന്നത് എന്നാണ് വനംവകുപ്പും പറയുന്നത്. ആനകളുടെ എണ്ണം കുറയുകയാണെന്ന വനംവകുപ്പിന്റെ സർവേയെ ചൊല്ലിയുള്ള ചർച്ചകളും വിവാദത്തിന് കുറവൊന്നുമില്ല. മനഃപൂർവ്വം കണക്ക് കുറച്ചു കാണിച്ചെന്ന ആരോപണവും ഉയരുന്നുണ്ട്. മനുഷ്യ വന്യമൃഗ സംഘർഷത്തിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള വാദവും മറുവാദവും മുറയ്ക്ക് നടക്കുന്നുമുണ്ട്. മറുവശത്ത് ആനയുടെ ആക്രമണത്തിൽ വയനാട്ടിലും ഇടുക്കിയിലും പാലക്കാടും മനുഷ്യർ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ തുടർക്കഥയുമാകുന്നു. കൃത്യമായ നയവും തീരുമാനവും ഉണ്ടാകാതെ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം ഞെട്ടിയുണരുന്ന രീതിയാണ് അധികൃതർ ഇപ്പോഴും തുടരുന്നത്. എന്നാൽ കാടുകടത്തലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചില രാജ്യങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാട്ടാനയെ അതിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാം, പക്ഷേ അതിനെ ഒരിടത്ത് തളച്ചിടാനാകില്ലെന്നാണ് Sri Lankan department of wild life വകുപ്പിന്റെ പല റിപ്പോർട്ടുകളിലും പറയുന്നത്. 5 വർഷം മുൻപ് ഇവിടെ നിരന്തര പ്രശ്നക്കാരായ 14 ആനകളെ ഒരുമിച്ച് കാടുകടത്തിയിരുന്നു. അവയെ നിരന്തരം നിരീക്ഷിക്കുന്നതിന് ഇടയിൽ അവ വീണ്ടും പുറത്തിറങ്ങാൻ ശ്രമിച്ചപ്പോൾ കാട്ടിലേക്ക് തന്നെ തുരത്തി. എന്നാൽ 5 മാസം പിന്നിട്ടപ്പോഴേക്കും അവയിൽ 7 ആനകൾ ചെരിഞ്ഞു. ബാക്കിയുണ്ടായിരുന്നവയിൽ 3 എണ്ണം വീണ്ടും നാട്ടിലിറങ്ങി. അവയെ പലതവണ കാടു കടത്തേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചുരുക്കത്തിൽ കാടുകടത്തൽ ആനശല്യം പരിഹരിക്കാനുള്ള മികച്ച മാർഗമല്ലെന്നാണ് ശ്രീലങ്കക്കാരുടെ പഠനഫലം. അതിൽ നാടുകടത്തപ്പെട്ട ചില ആനകളുടെ സ്വഭാവമാറ്റം പ്രത്യേകം എടുത്തു പറയുന്നുമുണ്ട്. ബ്രിഗേഡിയർ എന്ന ആന നാടുകടത്തപ്പെട്ട അന്നു തന്നെ മധുരുമായ ദേശീയോദ്യാനത്തിൽ സജീവമായി. അവിടെ നിന്ന് തുടങ്ങിയ യാത്ര അവസാനിച്ചത് കടൽ തീരത്താണ്. 5 കിലോമീറ്റർ നീന്തി. വനം വകുപ്പിന്റെ നിയന്ത്രണ പരിധിക്ക് പുറത്തുപോയ ആനയെ നാവികസേന പിടിച്ച് കരയിലെത്തിച്ചു. തുടർന്ന് മറ്റൊരു കാട്ടിലേക്ക് കടത്തി. സ്വഭാവത്തിന് മാറ്റമുണ്ടായില്ല. ഉപദ്രവം മൂലം പരിസരവാസികൾ പൊറുതിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തുരത്തിക്കൊണ്ടിരുന്നു. അവസാനം ബ്രിഗേഡിയർ പൊട്ടക്കിണറ്റിൽ വീണു ചെരിഞ്ഞു. ലോകം ശ്രദ്ധിച്ച കൂട്ട ആനക്കടത്തിൽ ഒന്ന് ആഫ്രിക്കൻ രാജ്യമായ മലാവിയിലായിരുന്നു. 267 ആഫ്രിക്കൻ ആനകളെയാണ് ഒറ്റയടിക്ക് അവയുടെ നാടായിരുന്ന ലിവോണ്ടെ ദേശീയോദ്യാനത്തിൽ നിന്നും കസുങ്കു ദേശീയോദ്യാനത്തിലേക്ക് കടത്തിയത്. ലിവോണ്ടയിൽ ആനകളുടെ എണ്ണം പെരുകിയതാണ് ഈ കാടുകടത്തലിന് കാരണം. ഇവിടത്തേത് പൊതുവെ വരണ്ടുണങ്ങിയ തുറന്ന കാടുകളായാണ് അറിയപ്പെടുന്നത്. കടത്തിനുള്ള ആനകളെ പിടികൂടിയത് ഹെലികോപ്റ്ററിൽ നിന്ന് മയക്കുവെടി വെച്ചായിരുന്നു. ആനക്കൂട്ടങ്ങളുടെ ലീഡറെ ആദ്യം വെടിവെച്ച് തളച്ച് ക്രെയിനിൽ ട്രക്കിലേക്ക് മാറ്റി. തുടർന്ന് മറ്റുള്ളവയെ ഓരോന്നിനെയായി പിടികൂടി. കുസങ്കു ഉദ്യാനത്തിൽ നിർമ്മിച്ച വലിയ കൂടുകളിൽ ഇവയെ ഒരു ദിവസം പാർപ്പിച്ചു. സാറ്റലൈറ്റ് കോളറുകൾ ഘടിപ്പിച്ചാണ് പിന്നീട് തുറന്നുവിട്ടത്. അവയ്ക്കൊടുവിൽ എന്തു സംഭവിച്ചു എന്നതിന്റെ റിപ്പോർട്ടുകൾ മാത്രം ലഭ്യമല്ല.
രാജ്യത്ത് വർഷത്തിൽ 500-ലധികം മനുഷ്യർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുവെന്നാണ് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കണക്ക്. ഏഷ്യൻ ആനകളിൽ 60% ഇന്ത്യൻ കാടുകളിലാണ്. 2017-ലാണ് അവസാനമായി രാജ്യത്ത് വിപുലമായ ആന കണക്കെടുപ്പ് നടന്നത്. അന്ന് 29,967 ആനകളെ കണ്ടെത്തി. ഒരു വർഷം മനുഷ്യരാൽ കൊല്ലപ്പെടുന്ന ആനകളുടെ എണ്ണം ഏതാണ്ട് 100 ആണ്. അരിക്കൊമ്പന് മുൻപും കേരളത്തിൽ നിന്ന് ആനകളെ കാടുകടത്തിയിട്ടുണ്ട്. വയനാട്ടിലെ ബത്തേരിയിൽ നിന്ന് 170 കിലോമീറ്ററുള്ള ശിരുവാണിയിലേക്കാണ് 8 വർഷം മുൻപ് നടന്ന സംസ്ഥാനത്തെ ആദ്യ ആനക്കടത്തൽ. ശിരുവാണിയിലും പരിസരത്തുമുള്ളവർ ആ മോഴയാനയെ വയനാടൻ തമ്പാൻ എന്ന് വിളിച്ചു. ശരീരത്തിൽ വ്രണം ബാധിച്ച ആനയ്ക്ക് പിന്നീട് നടത്തം വിഷമമായി. വേദനയിലും പരവേശത്തിലും ജനവാസ മേഖലകളിലെത്തി. നടക്കാൻ പറ്റാതെ നിന്നു. ജനം പേടിച്ചു. വ്രണത്തിലെ വേദന ശമിക്കാൻ വെള്ളത്തിലിറങ്ങി. അത് സഹിക്കാതെ പലപ്പോഴും അലറി. പേടിച്ച നാട്ടുകാർ അതിന്റെ സ്ഥിതിയിൽ വിഷമിച്ചു തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ വയനാടൻ തമ്പാൻ ചെരിഞ്ഞു. അരിക്കൊമ്പനും ഏതാണ്ട് ഇതേ ദുരിതത്തിലാണ് കടത്തപ്പെട്ടതെങ്കിലും അത് ആരോഗ്യത്തോടെ യാത്ര തുടരുന്നു എന്നതാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. 2016-ൽ നിലമ്പൂരിൽ നിന്നും പിടികൂടിയ പ്രശ്നക്കാരനായ ആനയെ കടത്തിയത് നെടുങ്കയത്തേക്കാണ്. കർണാടകയിൽ നിന്നെത്തി സംഘർഷം വിതച്ച് ഒരാളെ കൊലപ്പെടുത്തിയ കാട്ടാനയ്ക്ക് അടുത്തുള്ള ദിവസമാണ് മയക്കുവെടി വെക്കേണ്ടി വന്നത്. അതിനെ ബന്ദിപ്പൂർ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ചെരിഞ്ഞു. നിശ്ചിത ഇടവേളയില്ലാതെ മയക്കുവെടിയേറ്റതും ആവശ്യമായ പരിചരണം ലഭിക്കാത്തതുമാണ് ചെരിയാൻ കാരണമെന്ന് ചർച്ചയുണ്ടായി. ഇതേസമയം 8 തവണ മയക്കുവെടി വെച്ച് ആനയെ പിടികൂടിയ സംഭവവും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. വയനാട്ടിലെ മണിയൻ എന്നു പേരുള്ള കാട്ടാനയെ പിടികൂടാനാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കി കർണാടക വനത്തിലേക്ക് പോകുന്ന മണിയൻ അവിടെ മറ്റാനകളുമായി സംഘട്ടനത്തിൽ ഏർപ്പെട്ട് സാരമായ പരിക്കുകളുമായി തിരിച്ചെത്തും. ആ പരിക്ക് ചികിത്സിച്ച് ഭേദമാക്കാനായിരുന്നു പലതവണ മയക്കുവെടി നൽകിയത്. കൃത്യമായ പരിചരണവും നിരീക്ഷണവും വൈദഗ്ധ്യവും ഒന്നിച്ചതുകൊണ്ടാകാം ഈ നടപടിയിൽ മറ്റു അപകടങ്ങളൊന്നും ആനയ്ക്ക് ഉണ്ടായില്ല എന്നാണ് വിവരം.